22 കിലോ കഞ്ചാവ് കടത്തുന്നതിനിടെ 2 പോലീസുകാർ പിടിയിൽ. ആന്ധ്രാപ്രദേശ് സ്പെഷ്യൽ പോലീസിൽ മൂന്നാം ബറ്റാലിയനിലെ ഒരു ഹെഡ് കോൺസ്റ്റബിളും ഒരു കോൺസ്റ്റബിളുമാണ് പിടിയിലായിരിക്കുന്നത്. ഇരുവരും 11 പാക്കറ്റുകളിലായി 22 കിലോ കഞ്ചാവാണ് കാറിൽ കടത്താൻ ശ്രമിച്ചത്. ബാച്ചുപള്ളി മേഖലയിൽ വെച്ച് ബാലാനഗർ പോലീസ് കാർ തടയുകയായിരുന്നു. അനാരോഗ്യമെന്ന് കാണിച്ച് ലീവെടുത്ത ശേഷമാണ് പോലീസുകാർ കഞ്ചാവ് കച്ചവടത്തിനിറങ്ങിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ പിടിയിലായത്. News desk, Malayalam television.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.